ഈ ആന മരിച്ചിട്ടില്ല എന്നാണ് എൻ്റെ മനസ്സിൽ ഇപ്പോഴും. ഞാൻ എൻ്റെ വണ്ടി ഡ്രസ്സൊക്കെ ഞാനിവിടെയാണ് മാറുന്നത്. ഇടയ്ക്ക് വന്ന് ഞാൻ ഈ കുറ്റിയുടെ അവിടെ നിന്നിട്ട് ആ കുറ്റി കെട്ടിപ്പിടിച്ച് കരയൊക്കെ ചെയ്യും. പത്മനാഭ ക്ഷേത്രത്തിൽ കൊണ്ടുപോയി തൊഴിയിച്ചു ഈ ആന എന്നിട്ട് ഒരു ഇതൊക്കെ ഉണ്ടായി. ഭയങ്കര സ്വീകരണങ്ങളായിരുന്നു. ഭയങ്കര സ്വീകരണം തന്നെ 5-10 ആനകളൊക്കെ വന്നിട്ട് സ്വീകരണങ്ങളും മര്യാദ ജനങ്ങളൊക്കെ ആയിരുന്നു.
അത്ര ഇതായിരുന്നു. ഇതും ഒരു വലിയ ആന തന്നെ എന്നുള്ളതല്ലേ?
വലിയ പിന്നെ കേരളത്തിലെ ഏറ്റവും വലിയൊരു ആനയല്ലേ, സ്ഥാനമുള്ളൊരു ആനയല്ലേ.
കേരളത്തിലെ ഏറ്റവും വലിയ പത്മനാഭ സ്ഥാനമുള്ളൊരു ആന. അതെ,
ഇതൊക്കെ കഴിഞ്ഞ് പോസ്റ്റ്മോർട്ടം കഴിഞ്ഞ് വന്നപ്പോൾ പറഞ്ഞു, നീ നോക്കണ്ടൊന്നല്ല, അതിൻ്റെ ഉള്ളിൽ കേടുകളുണ്ട്, അതുകൊണ്ടാണ് അങ്ങനെ ഇത് സംഭവിച്ചത്, നീ കരയൊന്നും വേണ്ട എന്നൊക്കെ പറഞ്ഞിട്ട് ശാന്തനാക്കി.
സംഭവിച്ചത്.
അങ്ങനെ ആത്മാർത്ഥമായി സ്നേഹിച്ചൊരു ആനയാണ്. അതിൻ്റെ വലിയൊരു പറയാൻ പറ്റില്ല.
നമസ്കാരം. മലയാളത്തിൻ്റെ സ്വന്തം ആനച്ചാനൽ Sree 4 Elephants-ലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നൊരു ചെറിയ അൺകട്ട് സെഗ്മെൻറ്റാണ്. ഒരുപക്ഷേ കേരളത്തിലെ ആനച്ചരിത്രങ്ങൾക്കിടയിൽ ആനച്ചരിത്രത്തിൽ സാക്ഷാൽ ഗുരുവായൂർ കേശവനെ പോലെ തന്നെ പേരും പെരുമയും ആർജിക്കേണ്ടവനായിരുന്നു ഗുരുവായൂർ വലിയ കേശവനും. ഗുരുവായൂർ പത്മനാഭന് ശേഷം ആ താരകിരീടത്തിലേക്ക് എത്തിച്ചേരുമെന്ന് ഏവരും പ്രതീക്ഷിച്ചിരുന്ന ആനയാണ് വലിയ കേശവൻ. പക്ഷേ ചില ജന്മങ്ങൾ അങ്ങനെയാണ്, അവർക്ക് എത്തേണ്ട താരപ്പീട്ടിലേക്ക് എത്തുവാനുള്ള അവസരവും ഭാഗ്യവും ഉണ്ടാവാറില്ല. അങ്ങനെ ഇടക്കാലത്ത് വെച്ച് നമ്മെ വിട്ടുപിരിഞ്ഞ വലിയ കേശവൻ. ആ വലിയ കേശവനൊപ്പം ആദ്യം മൂന്നാമനായി കൂടുകയും പിന്നീട് അവസാന കാലത്ത് അവൻ്റെ സംരക്ഷണവും എല്ലാ തരത്തിലും അവനെ നല്ല രീതിയിൽ പരിപാലിക്കുകയും ചെയ്തൊരു ആനപ്പാപ്പാനാണ് ഗുരുവായൂർ ആനക്കോട്ടയിലെ പുന്നത്തൂർ ആനക്കോട്ടയിലെ ഹരിദാസ് എന്ന ചെറുപ്പക്കാരൻ. ഈ ഹരിക്കുട്ടന് ഒരു ഘട്ടത്തിൽ വലിയ കേശവനിൽ നിന്ന് കാര്യമായൊരു ചവിട്ട് തന്നെ കിട്ടുകയും ചെയ്തു. പക്ഷേ വലിയ കേശവൻ്റെ അവസാന നാളുകളിൽ ആനയോടൊപ്പം എല്ലാ തരത്തിലും ഹരിക്കുട്ടൻ അവനെ ചേർത്ത് നിർത്താനും അയാളാൽ കഴിയുന്ന എല്ലാ സേവനങ്ങളും നല്ല രീതിയിൽ അവൻ സംരക്ഷണവും ശുശ്രൂഷയും എല്ലാം പകർന്നു നൽകാനും ഹരിക്കുട്ടൻ ശ്രമിക്കുകയുണ്ടായി. കേശവൻ്റെ മരണാനന്തരം ഹരിക്കുട്ടൻ എന്ന ഹരിദാസുമായി ഞങ്ങൾ നടത്തിയ ചെറിയൊരു സംഭാഷണം, ചെറിയൊരു വർത്തമാനം, അതാണ് നമ്മൾ ഈ ആഴ്ചയിൽ കാണുന്നത്. ഹരിദാസ് മംഗലാംകുന്ന് ആനയിൽ നിൽക്കുമ്പോഴാണ് ഗുരുവായൂർ ആനക്കോട്ടയിലേക്ക് വരുന്നത്.
അതെ അതെ.
എന്ന് മുതലാണ് വലിയ കേശവനെ പോകുന്നത്?
വലിയ കേശവന് മണിയേട്ടൻ മാറിയേക്കായിരുന്നു. പിന്നെ വിജയേട്ടന് ആയിരുന്നു, വിജയേട്ടനായിരുന്നു.
ഹരിപ്പാട് വിജയേട്ടനായിരുന്നു അന്ന്.
അങ്ങനെ വിജയേട്ടൻ്റെ കൂടെ ആനയുടെ മുകളിൽ കുറേ ആൾക്കാർ നിന്ന് അവരൊക്കെ മാറി. പിന്നെ മൂപ്പരെ കൂടെ ആരും നിൽക്കുന്നില്ല എന്ന് കണ്ടു. അപ്പോൾ അങ്ങനെ വന്ന് എന്നോട് ചോദിച്ചു, നിനക്ക് നിൽക്കാൻ താല്പര്യമുണ്ടോ? എന്നാൽ ശരി, എനിക്ക് വലിയ ഇഷ്ടമുള്ളൊരു ആനയാണ്, തമ്പുരാൻ്റെ വീട്ടിലെ ആനയല്ലായിരുന്നു, എൻ്റെ കുട്ടിക്കാലം തൊട്ട് നമുക്കറിയുന്ന ഒരു ആന.
ഇവിടെ ഗുരുവായൂർ തന്നെയാണല്ലോ അല്ലേ വീട്?
ആണല്ലേ.
ശരി ഞാൻ നിൽക്കാം ചേട്ടാ. അങ്ങനെ ഞാൻ നിന്നു. 2-3 വർഷം മൂപ്പരെ കൂടെ നിന്നു. പിന്നെ അങ്ങനെ മാറി ചേട്ടനും പോയി. അങ്ങനെ മാറുമ്പോൾ സുനീഷും വേണുവേട്ടനായിരുന്നു.
അത് അവർ മാറി വരുമ്പോൾ
അപ്പോൾ അവരെ കൂടെയും ഞാൻ തന്നെയായിരുന്നു ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
ലാസ്റ്റ് ടൈമിൽ മാറി. പിന്നെ മണിച്ചേട്ടൻ വന്നു. മണിച്ചേട്ടനും വന്നപ്പോൾ എന്നോട് ആവശ്യപ്പെട്ടു വരാമെന്ന്. ഓക്കെ, എനിക്കിഷ്ടമുള്ള ഒരു ആനയും കൂടിയിട്ടല്ലേ, ഞാൻ വലിയ ആനകൾക്ക് മാത്രം അങ്ങനെ പണിയൊക്കെ എടുത്തിട്ടുള്ളതുണ്ട്. അങ്ങനെ ഇതും പറഞ്ഞപ്പോൾ വലിയ, പിന്നെ കേരളത്തിലെ ഏറ്റവും വലിയൊരു ആനയല്ലേ, സ്ഥാനമുള്ളൊരു ആനയല്ലേ.
ഇതും ഒരു വലിയ ആന തന്നെ എന്നുള്ളതിൽ കേരളത്തിലെ ഏറ്റവും പേര് സ്ഥാനമുള്ളൊരു ആന. അതെ, അതിനെ കൊണ്ട് പോകുന്നത് തന്നെ ഒരു അന്തസ്സാണ്.
അതെ. പിന്നെ ചിറക്കൽ കാളിദാസിൻ്റെ ഒപ്പത്തിനൊപ്പം നിൽക്കുന്ന അതിൽ മീതെ നിൽക്കുന്ന ഒരു ആനയല്ലേ.
അതെ
പല പുരങ്ങളിലും നിങ്ങൾ കണ്ടിട്ടുണ്ടാവാം.
അതെ, കേശവൻ. അതെ,
നാലോളങ്ങരൊക്കെ.
ഈ കേശവൻ ആരെയും അങ്ങനെ പാപ്പാന്മാരെയാണെങ്കിലും പൊതുജനത്തിനാണെങ്കിലും ഒരു ഉപദ്രവിക്കൊന്നുമില്ലാത്തൊരു ആനയെന്നല്ലേ പറയാറുള്ളത് ആരും.
അതെ അതെ അതെ.
പക്ഷേ അവന് മതപ്പാടിലാണെങ്കിലും മൂന്നാം പാപ്പാന്മാരോട് ഇത്തിരി അത്ര അങ്ങോട്ട് മൂന്നാം പാപ്പാന്മാരോട് അത്ര ആ ഒരു എന്താണ് ഒരു അനുകമ്പ അല്ലെങ്കിൽ ഒരു സ്നേഹം പ്രകടിപ്പിക്കാറില്ലെന്നും പറയുന്നു. അപ്പോൾ ആദ്യം മൂന്നാമനായിട്ടൊക്കെ വരുമ്പോൾ എപ്പോഴെങ്കിലും അങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ടോ? ആരെങ്കിലും പറഞ്ഞു തന്നിട്ടുണ്ടോ?
ഉണ്ട് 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 ഉണ്ട്.
അതെന്തായിരുന്നു?
എന്നെ ഞാനിവിടെ ഈ കുറ്റിയുമ്മ നിന്നിട്ട് ആന അമരം കഴുകുന്നുണ്ട്.
ആ,
അപ്പോൾ എന്നെ ചവിട്ടിയാണ്, ഞാൻ അപ്പുറത്തേക്ക് വീഴുകയും ചെയ്തു.
ചവിട്ട് കിട്ടി.
അത് ആ നീരിൽ കെട്ടി ഉറപ്പിച്ചിട്ടുള്ളൂ.
ആ നീരിലെ മതപ്പാട് സമയമാണ്.
നീരിൽ നമ്മളെ സൗണ്ടിൽ ഞാൻ ആ അവിടേക്ക് ആ ചാലിലേക്ക് വീണു.
ആ, പുറകോട്ട് വീണു, ചവിട്ട് കൃത്യം കിട്ടി.
വീണു. കിട്ടിയതിൽ നെഞ്ഞത്ത് അങ്ങനെ വീണു.
അത് ഇത്തിരി ഈ ഹരിദാസിൻ്റെ അത്ര ഒരു ആരോഗ്യം കട്ടയൊക്കെ അല്ലാത്ത ഒരാളായിരുന്നെങ്കിൽ ചിലപ്പോൾ ഒന്നുകൂടി ഇതായി വീണു.
ആ ആ ആ ഇതാ തെറിച്ച് ആ ചാലിൽ പോയിട്ട് വീണു. അവിടുന്ന് എനിച്ചു എന്തെങ്കിലും പറ്റുമെന്നൊക്കെ ചോദിച്ചു വിജയേട്ടൻ.
ആ ആ ആ വിജയേട്ടനൊപ്പം നിൽക്കുന്ന സമയത്താ,
ഒന്നും പറ്റിയില്ല. ആ വിജയേട്ടൻ്റെ ഒപ്പം നിൽക്കുന്ന ഒന്നും പറ്റിയില്ല. എന്നാലും അത് ചെയ്താൽ അവൻ്റെ സമയത്തിൻ്റെ ഇതിലാണ് നമ്മളെ സ്നേഹിച്ച് സമയത്താണ്.
ആ ഓർമ്മ ഇല്ലാത്ത സമയത്താ, ബോധമില്ലാത്ത സമയത്താണ്.
ആ പിന്നീടൊന്നും നമ്മളൊന്നും ചെയ്തിട്ടില്ല.
അത് നമ്മുടെ നെഞ്ചിൻ്റെ തന്നെ ഹൈറ്റിൽ ചവിട്ട് വന്നു.
ആ ആ അതേപോലെ തന്നെ ഒരു അനുഭവം കൂടി അങ്ങനെ ഉണ്ടായിട്ടുള്ളത് എനിക്ക് നെന്മാറ അല്ലെങ്കിൽ പൂരം കഴിഞ്ഞു, കോവിഡ് വരുന്നതായിട്ട് മുന്നേ.
ആ, തൊട്ട് അന്ന്
അപ്പോൾ വല്ലങ്കി ദേശത്തിനായിരുന്നു. അപ്പോൾ 15 എന്ന് വിളിച്ചു. അത് കഴിഞ്ഞ് വന്നു, ഇവിടെ വെള്ളം കൊടുത്തപ്പോൾ ഞാൻ ലേശം നേരം വൈകി ആശാനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ ഏപ്രിൽ 5-ാം തീയതിയാണ്. 5-ാം തീയതി ഞാൻ വെള്ളം കൊടുത്ത് ആശാൻ അങ്ങോട്ട് പോയി. ഞാൻ ഒന്ന് തൊട്ട് തൊല്ലാടാൻ പോയതാ.
ആ
അതിൽ തന്നെ ആന കിടന്നടിച്ചു, ഞാൻ വീണു.
കിടന്നടിച്ചു.
അപ്പോൾ അപ്പോഴത്തേന് ഇതിലാണ് അടിച്ചത്, തലക്കേ കിട്ടിയത്.
ആ, തലക്കിട്ട് തന്നെയാണ് കിട്ടി.
അങ്ങനെ തെറിച്ച് വീണു.
കൊമ്പിനാ തുമ്പിക്കിട്ടില്ല.
പിന്നെ വീണു പറഞ്ഞാൽ ഞാൻ യേശുവെന്ന് വിളിച്ചിട്ട് എനിക്ക് ഓട് ചെയ്തത്, അടുത്തേക്ക് വന്നില്ല.
ആ, വന്നില്ല.
സമയമായാണ്ട് മതംപാറിൻ്റെ സമയത്തിൻ്റെ സമയമാണ് അത്.
ഓ, ആ, അതിനെ കെട്ടേണ്ട സമയമാണ്. ആ, പൂരത്തിന് മുമ്പ് പൂരത്തോടടുപ്പിച്ച് കെട്ടണല്ലോ ശീലം. അപ്പോൾ ആ ഒരു തരിപ്പിൻ്റെ സമയമാണ്.
തരിപ്പിന് മുകളിൽ. അപ്പോൾ പിന്നീട് പിറ്റേ ദിവസം വന്നിട്ട് കുഴപ്പമില്ല.
ഈ വീണ സമയത്ത് നമ്മൾ വീണ സമയത്ത് കേശവെന്ന് നമ്മൾ വിളിച്ചു, അതുകൊണ്ട് അടുത്തേക്ക് വന്നില്ല. അടി കഴിഞ്ഞ്
വന്നില്ല.
അപ്പോഴത്തേന് ശശി ഉണ്ടായിരുന്നു. ശശി അപ്പുറത്തേക്ക് ഓടി വന്നപ്പോൾ ആന അങ്ങോട്ട് പോയി. ഞാൻ ഓടി മാറുകയും ചെയ്തു കേട്ടോ.
എഴുന്നേറ്റ് ഓടാൻ പറ്റി നമുക്ക്.
ആ പിന്നെ കുഴപ്പമില്ല. പിന്നെ പിറ്റേ ദിവസം തറി അന്ന് നേരാക്കി ഉണ്ടായിരുന്നില്ല.
ആ
പിറ്റേ ദിവസം തറി നേരാക്കി അവിടെ ഞങ്ങൾ അയച്ച് ഇവിടെ കൊടുന്ന് കെട്ടി ഉറപ്പിച്ചു.
കിട്ടി. അപ്പോഴും
പിറ്റേ ദിവസം ആനയ്ക്ക് നല്ല തടോടെ തട ഒലിച്ചു.
ഒലിക്കുകയും ചെയ്തു. അപ്പോൾ ആ ഒലിക്കാനുള്ള ആ ഒരു അസഹ്യതയുടെ അല്ലേ, ഒരു അസ്വസ്ഥതയിലായിരുന്നു ആ ചെയ്തത്.
അതാണ്. ആ അവിടുന്ന് മുകളിൽ ഞാൻ കയറി പുല്ലൊക്കെ താങ്ങി മണിയേട്ടൻ പറഞ്ഞു കയറാൻ പറഞ്ഞു. കയറി ഇവിടെ കൊടുന്ന് കെട്ടി. പിറ്റേ ദിവസം തണുപ്പിച്ചു, അവലും ഇതൊക്കെ കുഴച്ച് കൊടുത്തു, ചോറൊക്കെ കൊടുത്തു.
നല്ല
പിറ്റേ ദിവസം ഞങ്ങൾ വരുമ്പോൾ നല്ല ഒലിച്ചേക്കണു.
നല്ല ഒലിച്ച് നിൽക്കുക. അപ്പം നമ്മളെ അല്ല, അപ്പം ആ നമ്മളെ തട്ടി വീഴ്ത്തിയിട്ട് നമ്മുടെ ദേഷ്യം ഇത് കണ്ടപ്പോൾ നമുക്ക് ദേഷ്യമൊക്കെ പോവുകയും ചെയ്തു.
അത് എൻ്റെ കയ്യിൽ പറ്റിയ തെറ്റാണ്.
കാരണം അവൻ അത്രയ്ക്ക് ബോധത്തിൻ്റെ ആ ബോധം മറയുന്നൊരു സമയത്താണ്
അതായത് ഏപ്രിൽ 3-ാം തീയതി കഴിഞ്ഞ് കെട്ടണം എന്നത്ര അതിൻ്റെ ഒരു ഇത്.
കെട്ടണമെന്നാണ് ഒരു ശീലം, അവൻ്റെ ചിട്ട.
അപ്പോൾ ശീലം അങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ട്.
അതെ, അപ്പം ഇതൊരു 4-ാം തീയതി 5-ാം തീയതി ആയി.
എന്നാലും അത് ചെയ്താലും നമുക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു ഇല്ല എന്ന് വെച്ചിട്ടാ എൻ്റെ കല്യാണം പോലും അതുമ്പോൾ നിന്നിട്ടാണ് ഞാൻ കഴിച്ചത്.
നമുക്കൊരു ദേഷ്യം തോന്നുന്നില്ല അവനോട്. നമ്മൾ നടത്തിയത് നമ്മളന്ന് പറഞ്ഞിട്ടുണ്ട് അല്ലേ, നമ്മൾ E4 എലിഫൻറ്റിൻ്റെ കാലത്ത് ഹരിദാസിൻ്റെ കല്യാണം ആയിട്ടില്ല എന്ന് 3-6 വയസ്സായി.
ആ ആ അതെ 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 അതെ. എനിക്ക് പിന്നെ മോനിപ്പോൾ 6 വയസ്സായി. മൂത്തവനെ മൂത്തവനെ, താഴെയുള്ളവനെ 4-ാമത്തെ വയസ്സാവണു.
ഇതെല്ലാം കേശവനൊപ്പം
ഇതെല്ലാം കേശവൻ്റെ ഒരു തന്നെ. പിന്നെ എൻ്റെ ഒരുപാട് കടബാധ്യതകളുണ്ടൊക്കെ വീട്ടിൽ വന്നു.
നമുക്ക് ജോലിയും ഒക്കെ
ഒക്കെ ഈ ജോലി ചെയ്തിട്ട് വീട്ടിൽ നിന്ന്.
കേശവനൊപ്പമാണല്ലോ ഏറ്റവും കൂടുതൽ. കേശവൻ്റെ അവസാന നിമിഷം വരെ ഹരിദാസ് കൂട്ടത്തിലുണ്ടായിരുന്നു അല്ലേ?
പിന്നെ
ആ അവസാന നിമിഷങ്ങളിൽ എങ്ങനെയാണ് ഹരിദാസ് ആ നിമിഷങ്ങളെ ഓർമ്മിക്കുന്നത്? എങ്ങനെയാണ്?
പക്ഷേ ആനയ്ക്ക് ഇങ്ങനത്തെ ഒരു സംഭവം ഉണ്ടാവും എന്നുള്ളൊരു പ്രതീക്ഷയില്ല, എന്ന് ചിന്തിച്ചിട്ടില്ല.
അങ്ങനെ പോകുന്ന ഒരിക്കലും ചിന്തിച്ചിട്ടില്ല.
എന്നിട്ട് കുറച്ച് നേരം കിടന്നാലും ട്രിപ്പ് കയറ്റി ആന ചാടി എണീക്കാറുണ്ട്. പക്ഷേ ഇത് ആ സമയമായപ്പോൾ ആന ഒരു വിറങ്ങലും ഒരു കാലൊക്കെ ഇതാക്കി കണ്ടപ്പോൾ ആശാൻ ഓടി വന്നു. അവൻ ആശാൻ എന്നോട് പൈപ്പ് തുറക്കാൻ പറഞ്ഞു, വെള്ളം കൊടുക്കുന്നു പറഞ്ഞു. അപ്പോൾ അത് കണ്ടുകൊണ്ട് ആശാനേന്ന് ഞാൻ വിളിച്ചു. അപ്പോൾ എനിക്ക് കരച്ചിലാകെ വന്നപ്പോൾ ഞാൻ അങ്ങോട്ട് മാറി പോയി കരഞ്ഞപ്പോൾ പിന്നെ അങ്ങനെ പോയി ആന. പിന്നെ വന്നിട്ട് നട അമരൊക്കെ ഞങ്ങൾ കയറ്റി വെച്ചു, ഇതാക്കി നല്ലൊരു ഇതുപോലെ ആക്കി. എന്നാലും ഭയങ്കര സങ്കടം മനസ്സിൽ നിന്ന് പോകണില്ല. നമ്മളൊരു വീട്ടിലൊരു അംഗത്തെ പോലെ നമ്മൾ വീട്ടിലേക്ക് തന്നെ പോകാറില്ല ഇവിടുന്ന്. അതായത് രാത്രി 8 മണിയായാലും പിന്നെ പുലർച്ചെ ഈ ആനയ്ക്ക് വയ്യാണ്ടായതിൻ്റെ അവിടുന്ന് പുലർച്ചെ 4 മണി ജനിച്ച് 5:10 നമ്മളിവിടെ വരും, കോട്ടയിൽ വരും, വന്ന് നോക്കും.
തിരിച്ചെത്തുമായിരുന്നു, കൂട്ടെ തിരിച്ചെത്തുമായിരുന്നു.
അപ്പോൾ എനിക്കിൻ്റെ ഇപ്പം എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്നൊക്കെ നോക്കാൻ വേണ്ടിയിട്ട് ഞാൻ നോക്കും.
നമ്മൾ നോക്കാൻ വേണ്ടി അതിരാവിലെ അവിടെ എത്തും.
എന്നിട്ട് ഞാൻ വെള്ളം കൊടുക്കും, ഒരു കെട്ട് പട്ടിയിട്ട് കൊടുക്കും. അപ്പോൾ അത് നിന്ന് തിന്നും. പിന്നെ ഞാൻ പോയി ഒരു കുളി കഴിഞ്ഞ് ഒരു 7, 7:30 ആകുമ്പത്തിന് ഇവിടെ തിരിച്ച് വീണ്ടും വരും.
തിരിച്ച് വീണ്ടും വരുന്ന ഡ്യൂട്ടി.
പിന്നെ ഞാൻ ഡ്യൂട്ടി ആയി.
അതെ, മറ്റേ ഡ്യൂട്ടിയല്ല,
പിന്നെ ഡ്യൂട്ടിയല്ല, അത് പെർമിഷൻ ഡോക്ടർ പറഞ്ഞിട്ട് തന്നിട്ടുണ്ടായിരുന്നു അവർ.
അതെ, പ്രത്യേകം രാവിലെ വരുന്നതാണ്. ആ,
അങ്ങനെയൊക്കെ ഒരു അനുഭവത്തിൻ്റെ ഒരു ഇത്. പക്ഷേ ഞാൻ വേർപെട്ട് പോകുന്നുള്ളൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നില്ല.
അപ്പോൾ ജീവിതത്തിൽ 2 പ്രാവശ്യം നമുക്ക് കേശവൻ്റെ കയ്യിൽ നിന്ന് നമുക്കിങ്ങനെ ഒരു അടിയും തട്ടുമൊക്കെ കിട്ടിയിട്ടുണ്ടെങ്കിലും നമുക്ക് നല്ല ഓർമ്മകളാണ് കൂടുതൽ.
അതെ അതെ, അത് എൻ്റെ തെറ്റ്. അത് ആനയുടെ സമയമായ സമയത്താണ്.
മോശം
അല്ലാണ്ട് നമ്മളതിനെ ഞാൻ ഇതിൽ കൂടെ പാശാനെ വയ്യാണ്ടായിട്ടില്ലേ, കാലിൽ ഓപ്പറേഷൻ കഴിഞ്ഞിട്ട് അവർ പറഞ്ഞ അയച്ചില്ലെങ്കിൽ ബുദ്ധിമുട്ടാന്ന് പറഞ്ഞിട്ട് ഞാൻ ഇതിൽ കൂടെ ഒറ്റയ്ക്ക് അയച്ചു കൊണ്ട് നടക്കാറ്, റൗണ്ട് നടക്കാറ് ഈ കോട്ട ഫുള്ള്.
കൊണ്ട് നടക്കാറുണ്ട്, റൗണ്ട് നടക്കുന്നുണ്ട്. ആ സമയത്തൊന്നും ഒന്നും ഇല്ല, ഇല്ല,
എന്നെ തിരിഞ്ഞു നോക്കിയിട്ടില്ല, ഒരു വഴി അടി മേടിക്കേണ്ട ഒരു അവസ്ഥ വന്നിട്ടില്ല.
ഒന്നും വന്നിട്ടില്ല. അതെ അതെ,
അതൊക്കെ ഭയങ്കര ഇത്. ഞാൻ ഈ കോട്ടയിൽ 3 റൗണ്ടൊക്കെ ഞാൻ നടത്തിക്കും, നടത്താൻ പറഞ്ഞിട്ട്.
നടത്തിക്കുമായിരുന്നു. അതെ അതെ.
അങ്ങനെ അപ്പോഴൊന്നും ഇന്നെ ഒരു ഇതും ചെയ്തിട്ടില്ല.
കേശവനെ കൊണ്ട് പോയതിൽ ഒരുപാട് ഉത്സവപ്പുറം പോയിട്ടുണ്ട്. അതിൽ ഏറ്റവും ഒരു ഭയങ്കര സുഖമുള്ള ഓർമ്മ, നമുക്ക് മറക്കാൻ പറ്റാത്ത അത്ര സന്തോഷം തോന്നിയിട്ടുള്ള ഓർമ്മ ഏതായിരിക്കും?
ചെമ്പൂത്രപുരം, അവിടെ തൃശ്ശൂർ ചെമ്പൂത്രപുരം, അവിടെ കല്ലെടുക്ക് ദേശത്തിനൊക്കെ അവിടുത്തെ മെയിൻ ആനയായിരുന്നു.
ചെമ്പൂത്രപുരം.
നമ്മൾ തന്നെയായിരുന്നു ആശാൻ. എനിക്ക് വിട്ടു വന്നിട്ട് എഴുന്നള്ളിപ്പ് നമ്മൾ തന്നെയായിരുന്നു. അതുപോലെ നാലുകുളങ്ങര അമ്പലം, എറണാകുളം, ആ തുറവൂര് ആ അമ്പലത്തിൻ്റെ തൊട്ട് അവിടെയൊക്കെ അരിപ്പാടിനായിട്ട് ഞാൻ തുറവൂർ അമ്പലത്തിലൊക്കെ വന്നിട്ടുണ്ട് ഈ ആനയായിട്ട് തന്നെ.
ആ, തുറവൂർ അവിടെ. ആ ശരി.
ആ പിന്നെ തിരുവനന്തപുരം ഉണ്ടായിരുന്നു, പത്മനാഭ ക്ഷേത്രത്തിൽ കൊണ്ടുപോയി തൊഴിയിച്ചു ഈ ആന എന്നിട്ട് ഒരു ഇതൊക്കെ ഉണ്ടായി. അവിടെ തിരുവനന്തപുരത്ത് ചെമ്മനാട് എന്താ ആ സ്ഥലത്ത് ആ ദേവീക്ഷേത്രം, അവിടെയൊക്കെ ഭയങ്കര സ്വീകരണത്തിലൊക്കെ ഭയങ്കര ഇതുണ്ട്.
ആ ശരി, ഉണ്ടായിരുന്നു.
അത് കഴിഞ്ഞിട്ട് അതിൻ്റെ അപ്പുറത്തൊരു അമ്പലം ഉണ്ടായിരുന്നു, എന്താ ആ ഗുരുജിയുടെയൊക്കെ ഒരു ബന്ധക്കാര ക്ഷേത്രം നെയ്യാറ്റിൻകര, അവിടെയൊക്കെ ഉണ്ടായിരുന്നു.
മറ്റേ നെയ്യാറ്റിൻകര അവിടെ അടുത്തത്.
ഭയങ്കര സ്വീകരണങ്ങളായിരുന്നു, ഭയങ്കര സ്വീകരണം.
ആ,
5-10 ആനകളൊക്കെ വന്നിട്ട് സ്വീകരണങ്ങളും മര്യാദ ജനങ്ങളൊക്കെ ആയിരുന്നു.
അത്ര ഇതായിരുന്നു.
അവിടെയൊക്കെ പോയി ഞങ്ങൾക്ക് ഒരുപാട്
അതെല്ലാം ഒരുപാട് ഇതുണ്ട്, ഒരുപാട് നമുക്ക് മറക്കാൻ പറ്റാത്ത സുഖമുള്ള ഓർമ്മകളുണ്ട്.
മറക്കാത്ത ഓർമ്മകൾ
അങ്ങനെയുള്ള ആ ഓർമ്മകളൊക്കെ തന്നിട്ടാണ് കേശവൻ.
പോയത്. അതുകൊണ്ടാണ് ഒരു വിഷമം. നമ്മളെ ആ പ്രൗഢിയിലൊക്കെ എത്തിച്ചു, എല്ലാവരുമായിട്ടുള്ള ബന്ധപ്പെടാനും എല്ലാവരെയും ഓർമ്മിപ്പിക്കാനൊക്കെ പറ്റി.
അതെ,
ബന്ധങ്ങളൊക്കെ നമുക്ക് വളർത്തി തന്നു.
അന്ന് കേശവനെ കൊണ്ട് പോകുമ്പോഴാണ് പെണ്ണ് കാണാൻ ചെല്ലുന്നത്.
കേശവനെ പൂരം അവിടെ അവിടെ എടമുട്ടം പാലപ്പെട്ടി ക്ഷേത്രത്തിലാണ്.
ആ, അവിടെയാണ് അമ്പലത്തിൽ. ആ,
ആ ക്ഷേത്രത്തിൽ എഴുന്നള്ളിപ്പ് കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ പെണ്ണ് കാണാൻ പോകുന്നത്.
ഈ കേശവൻ, നമുക്ക് കേശവനെ കൊണ്ട് നമ്മൾ പോയല്ലോ. അപ്പം കേശവൻ നമ്മുടെ ഇന്നിപ്പോൾ ഇല്ല എന്നറിയാം. ഇപ്പം നമ്മൾ തൽക്കാലം വേറൊരു ആനയിൽ അതിൻ്റെ കൂടെ നമ്മൾ ജോലി ചെയ്യണമല്ലോ ആനയ്ക്കിന്.
ആ അതെ അതെ.
എങ്കിലും ആ സമയത്ത് നമ്മൾ ഈ പോകുമ്പോൾ ഈ നമ്മളിപ്പോൾ ഇരിക്കുന്നതിൻ്റെ പുറകിലുള്ള കേശവൻ്റെ ശൂന്യമായ ഇങ്ങോട്ട് നോക്കുമ്പോഴുള്ളൊരു അനുഭവം എന്താ?
ശൂന്യമായ അനുഭവം. ഈ ആന മരിച്ചിട്ടില്ല എന്നാണ് എൻ്റെ മനസ്സിൽ ഇപ്പോഴും. ഞാൻ എൻ്റെ വണ്ടി ഡ്രസ്സൊക്കെ ഞാനിവിടെയാണ് മാറുന്നത്. ഇടയ്ക്ക് വന്ന് ഞാൻ ഈ കുറ്റിയുടെ അവിടെ നിന്നിട്ട് ആ കുറ്റി കെട്ടി പിടിച്ച് കരയൊക്കെ ചെയ്യും. സങ്കടം മനസ്സിൽ നിന്ന് പോവില്ല. അങ്ങനെ ആത്മാർത്ഥമായി സ്നേഹിച്ചൊരു ആനയാണ്. അതിൻ്റെ വലിയൊരു പറയാൻ പറ്റില്ല.
ഇവിടെ തന്നെയാണ് ഇപ്പോഴും ഡ്രസ്സൊക്കെ മാറുന്നത്.
ആ ഡ്രസ്സൊക്കെ ഇതാ അതാ എൻ്റെ വണ്ടിയാണ് ഇരിക്കുന്നത്.
ഈ കേശവൻ്റെ പുറകിലുള്ള ഇരിക്കുന്നത്.
വലിയൊരു അനുഭവം ഇങ്ങനെ ഞങ്ങൾ മനസ്സിൽ ഇങ്ങനെ വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല.
പോകുമെന്ന് പെട്ടെന്ന് ഓർത്തില്ല.
അതിന് മാത്രം ക്ഷീണമൊന്നുമില്ലേ, അത്രയും ക്ഷീണമുള്ള ആനകളൊക്കെ എത്ര ഉണ്ട്. അപ്പോൾ ഞാൻ ഡോക്ടർ സാർ പറഞ്ഞു, ഇതൊക്കെ കഴിഞ്ഞ് പോസ്റ്റ്മോർട്ടം കഴിഞ്ഞ് വന്നപ്പോൾ പറഞ്ഞു, നീ നോക്കാണ്ടൊന്നല്ല, അതിൻ്റെ ഉള്ളിൽ കേടുകളുണ്ട്, അതുകൊണ്ടാണ് അങ്ങനെ ഇത് സംഭവിച്ചത്, നീ കരയൊന്നും വേണ്ട എന്നൊക്കെ പറഞ്ഞിട്ട് ശാന്തനാക്കി.
സംഭവിച്ചതെന്ന്.
വിവേക് സാറും പറഞ്ഞു, നമ്മൾ വേണുഗോപാൽ സാറും പറഞ്ഞു,
രണ്ടുപേരും പറയും കരളിന് കൂടുതൽ ഇത് ഉണ്ടായിരുന്നു.
അത് വന്നു എന്ന് പറഞ്ഞു പോസ്റ്റ്മോർട്ടം നോക്കിയപ്പോൾ. അപ്പം അങ്ങനെയാണ് അത് അങ്ങനെ ആയത്, അല്ലെങ്കിൽ ആവില്ല. പരമാവധി നമ്മൾ നല്ല ട്രീറ്റ്മെൻറ്റൊക്കെ കൊടുത്തിട്ടുണ്ട്, ഒക്കെ ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞു.
ചെയ്യാവുന്നതൊക്കെ ചെയ്തിരുന്നെന്നാണ് പറഞ്ഞത്. മറിച്ചൊരു ചുമ്മാ ഒരു ഞാൻ പറഞ്ഞില്ലേ, വേറെ ഫോക്കസൊക്കെ
ഫോക്കസ് ചെയ്താ ഫോക്കസ് അവിടെയാ, അവിടെയല്ല.
പിന്നെ.